ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
വെള്ളൂർക്കുന്നം വില്ലേജിലെ ഡിജിറ്റൽ റീസർവ്വെ ക്യാമ്പ് ഓഫീസ് കുര്യൻമല കമ്മ്യൂണിറ്റി ഹാളിൽ പ്രവർത്തനമാരംഭിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ ഡിജിറ്റൽ റീസർവേയുടെയും ക്യാമ്പ് ഓഫീസിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
ഒറിജിനലി ഉള്ള സ്ഥലം കൈവശം ഇല്ലാത്തവരുണ്ട്, ഒറിജിനലി ഉള്ളതിനേക്കാൾ കൂടുതൽ സ്ഥലം കൈവശം വെച്ചിരിക്കുന്നവരുണ്ട്, സ്വന്തം സ്ഥലം പുറമ്പോക്കിൽ കിടക്കുകയും പുറമ്പോക്ക് സ്ഥലം കയ്യിൽ കിടക്കുകയും ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ പല പല നൂലാമാലകളാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ലാൻഡ് അക്വിസിഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ പലർക്കും സംഭവിക്കുന്നത് അവരുടെ സ്ഥലം ആക്ച്വലി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും നിയമപരമായി അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കാൻ കഴിയാതെ വരുന്നു പലപ്പോഴും. ആ ഇത് ഇതുപോലുള്ള മാറി തിരിഞ്ഞും കിടക്കുന്ന ഇതുള്ളതുകൊണ്ട്. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരമാകുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു നെക്സ്റ്റ് ജനറേഷൻ നെക്സ്റ്റ് ലെവലിലേക്ക് നമ്മൾ മൂവ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഡിജിറ്റൽ സർവേ എന്ന് പറയുന്നത്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ഊർജ്ജസ്വലമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പ്രത്യേകിച്ച് സർവേ ഡിപ്പാർട്ട്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്ക് കഴിഞ്ഞ നാളുകളിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് സർവേ ഡിപ്പാർട്ട്മെൻറ്റ് നേതൃത്വത്തിൽ ഡിജിറ്റൽ സർവേയിൽ വലിയൊരു മുന്നേറ്റം നമുക്ക് നടത്താൻ സാധിച്ചു. അതിനെ അത് തീർച്ചയായിട്ടും അഭിനന്ദനീയമാണ്, അഭിനന്ദനാർഹമാണ്. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന, നേതൃത്വം നൽകുന്നവരും കഠിനാധ്വാനം ചെയ്യുന്നവരുമാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്.
ഇരുപതോളം ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന സർവേ സംഘമാണ് വെള്ളൂർക്കുന്നം വില്ലേജിലെ ഓരോ കൈവശ ഭൂമിയും നേരിട്ടളന്ന് അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് അതിർത്തികൾ കൃത്യമായും ശാസ്ത്രീയമായും നിർണയിച്ച് മാപ്പുകൾ തയ്യാറാക്കുന്ന റീസർവേക്കായി പ്രവർത്തിക്കുന്നത്. ഏഴ് മാസത്തിനുള്ളിൽ റീസർവേ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എല്ലാ ഭൂവുടമകളുടെയും വസ്തുവിലും സർവേ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി സർവേ നടത്തും. ഡിജിറ്റൽ സർവേ നടത്തുന്ന ദിവസങ്ങൾ, സർവേ പൂർത്തിയായ വിവരം, പരിശോധനയ്ക്കായി ഭൂരേഖകൾ പ്രദർശിപ്പിക്കുന്ന സ്ഥലം എന്നിവ എല്ലാ ഭൂവുടമസ്ഥരെയും അറിയിക്കും. ഇതിനായി സർവേ സഭ, സർവേ ജാഗ്രതാ സമിതി, മൊബൈൽ സന്ദേശം, കുടുംബശ്രീ റെസിഡൻസ് അസോസിയേഷൻ വാട്സാപ്പ് ഗ്രൂപ്പുകൾ എന്നിവ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ muvattupuzha നഗരസഭാ chairman P P Eldhose, Valakom panchayat president Abraham K P, Muvattupuzha നഗരസഭ ഇരുപത്തിനാലാം വാർഡ് കൗൺസിലർ അമൽ ബാബു, എറണാകുളം ജില്ലാ survey deputy director Sunil K K, Thrikkakara resurvey assistant director Jancy, head resurveyor Bhuvaneshwari, മറ്റ് റിസർവേയിൽ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.